ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വളയിടൽ ചടങ്ങ് നടത്തുകയാണ് കൺമണിക്ക്. വളയിടാൻ തനിക്കൊട്ടും താല്പര്യമില്ലെന്ന് സുജു പറയുന്നുണ്ടെങ്കിലും സാഗറും കൃപയും സുജുവിനെ കൊണ്ട് തന്നെ കൺമണിയുടെ കയ്യിൽ വളയിടിയിക്കുകയാണ്. കൺമണിക്കാണെങ്കിൽ തന്നെ ഒട്ടും അംഗീകരിക്കാത്ത സുജു വളയിടുന്നത് കണ്ട് ആകെ ടെൻഷനാവുന്നുണ്ട്. പിന്നീട് കൺമണി അങ്ങനെ റൂമിലേക്ക് പോവുകയാണ്. സുജു എന്നിട്ട് കൺമണിയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, നീ അങ്ങനെ വിചാരിച്ച കാര്യങ്ങളെല്ലാം സാധിച്ചെടുത്തു അല്ലേ? പക്ഷേ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, നിന്നെ ഒരിക്കലും എന്റെ മരുമകളായി എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സുജു കൺമണിയുടെ മുഖത്ത് നോക്കി പറയുകയാണ്. ഇത് കേട്ട് കൺമണി അങ്ങനെ ഞെട്ടിത്തരിച്ചു നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സുജുവിന്റെ വാക്കുകൾ കേട്ട് കൺമണിക്കാകെ സങ്കടവും വരുന്നുണ്ട്. കൺമണിയോടുള്ള ദേഷ്യത്തിൽ സുജു അങ്ങനെ കൺമണിയെ വേദനിപ്പിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് കൃപ വരുന്നത്. എന്താണ് അമ്മേ, അമ്മ ഇങ്ങനെ കോമഡിയൊക്കെ പറയുന്നതെന്ന് പറഞ്ഞ് കൃപ സുജുവിനോട് ചോദിക്കുകയാണ്. കൃപ അങ്ങോട്ടേക്ക് വരുന്നതും സുജു പിന്നെ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പുറത്തേക്ക് പോവുകയാണ്. പിന്നീട് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന കൺമണിയെ കൃപ ആശ്വസിപ്പിക്കുന്നുണ്ട്. കൺമണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് കൃപ പറയുന്നുണ്ട്, അമ്മ ഒരു പാവമാണ്, ആ ആന്റിയമ്മയാണ് അമ്മയെ ഇളക്കി വിടുന്നതെന്ന് പറഞ്ഞ് കൺമണിയെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് കൃപ കൺമണിയെ ചിരിപ്പിക്കുകയാണ്. പിന്നീട് കൺമണിയും കൃപയും ചിരിച്ചുകൊണ്ട് അങ്ങനെ ചേർന്ന് നിൽക്കുന്നുണ്ട്. അതിനുശേഷം സാഗർ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് കൺമണിയുടെ വീടിന് പുറത്തങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ശ്രീനിവാസൻ വരുന്നത്. പിന്നീട് ശ്രീനിവാസൻ സാഗറിനോട് സ്ത്രീധനത്തിന്റെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. സാഗറിന്റെ കുടുംബത്തിനനുസരിച്ച് ഒരു സ്ത്രീധനം കൊടുക്കാൻ ശ്രീനിവാസനോ കുടുംബത്തിനോ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ശ്രീനിവാസൻ അത് മുൻകൂട്ടി സാഗറിനോട് സംസാരിക്കുന്നത്. ശ്രീനിവാസൻ അങ്ങനെ സ്ത്രീധനത്തിന്റെ കാര്യമെല്ലാം പറയുമ്പോൾ സാഗർ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ശ്രീനിവാസന് എത്ര പവൻ തരാൻ പറ്റും? മിനിമം ഒരു 250 പവനെങ്കിലും വേണമെന്ന് സാഗർ പറയുമ്പോൾ ശ്രീനിവാസനാകെ ഷോക്കായി അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് സാഗറിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായി അമ്മായിമാർ രണ്ടുപേരും കൂടി ചേർന്ന് കുറെ പലഹാരങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം അവർ പാക്ക് ചെയ്ത് കാറിനുള്ളിലേക്ക് കൊണ്ടുപോയി വെക്കുകയാണ്. പിന്നീട് സാഗറും കുടുംബവും എല്ലാവരും അവിടെ നിന്നും പോയതിനു ശേഷം ധനലക്ഷ്മിയെ പുറത്തേക്ക് വിളിച്ചുകൊണ്ടുവരുന്നുണ്ട്. കൂടെ ധനലക്ഷ്മിയുടെ തുണികളും ബാഗും എല്ലാം അമ്മായിമാരെടുത്തിട്ട് വരികയാണ്. ധനലക്ഷ്മിയാണ് പായസത്തിൽ ഉപ്പ് കലർത്തിയതെന്ന് അമ്മായിമാർക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നീയും ധനലക്ഷ്മി ഈ വീട്ടിൽ കഴിയണ്ടെന്ന് പറഞ്ഞ് അമ്മായിമാര് ധനലക്ഷ്മിയെ പുറത്താക്കുകയാണ്. അതിനുശേഷം ബലരാമൻ ഓഫീസിലേക്ക് പോകുന്ന വഴി ബലരാമന്റെ ഫോണിലേക്ക് സുമിത്ര വിളിക്കുന്നുണ്ട്. ഫോണെടുത്ത് സുമിത്രയോട് സംസാരിക്കുന്ന ബലരാമൻ ആകെ ഷോക്കായി അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് സാഗറും കുടുംബവും കൺമണിയെ പെണ്ണ് കണ്ടു വന്നതിനു ശേഷം ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം ആന്റിയമ്മയോടും കൃഷിനോടെല്ലാം പറയുകയാണ്. ഇതെല്ലാം കേട്ട് ആന്റിയമ്മ അങ്ങനെ ഷോക്കായി നിൽക്കുന്നുണ്ട്. കൃഷാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇതോടെയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ ഒരു കിടിലൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Bye, good night.